നമസ്കാരം. ഇന്ന് നമ്മൾക്ക് സംസാരിക്കാനുള്ളത് റേഷൻ കാർഡിനെക്കുറിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു സർക്കാർ അറിയിപ്പാണ്. അർഹരായ പലർക്കും ഇതൊരു വലിയ അവസരമാണ്.
അപ്പോ ആദ്യം തന്നെ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. നിങ്ങളുടെ കയ്യിലുള്ള റേഷൻ കാർഡ് വെള്ള നിറത്തിലുള്ളതാണോ അതോ നീലയാണോ? അങ്ങനെയാണെങ്കിൽ തുടർന്ന് പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായും ശ്രദ്ധിച്ചു കേൾക്കണം. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. വെള്ള നീല കാർഡുള്ളവർക്ക് മുൻഗണനാ വിഭാഗത്തിലേക്ക്, അതായത് പിങ്ക് കാർഡിലേക്ക് മാറാൻ സർക്കാർ വീണ്ടും ഒരു അവസരം തന്നിരിക്കുകയാണ്. നിങ്ങൾക്കറിയാമല്ലോ, പിങ്ക് കാർഡിലേക്ക് മാറിയാൽ കൂടുതൽ സബ്സിഡി, അധിക ഭക്ഷ്യധാന്യങ്ങൾ, പിന്നെ സർക്കാരിന്റെ മറ്റ് പല ആനുകൂല്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ അർഹതയുണ്ടാകും. ശരി, അപ്പൊ എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യത്തിലേക്ക് വരാം. എപ്പോഴാണ് ഇതിന് അപേക്ഷിക്കേണ്ടത്? ഇതിന്റെ തീയതിയും സമയവും എപ്പോഴാണ്?
ഈ തീയതികൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ജനുവരി ഇരുപത്തിനാലിന് തുടങ്ങി ഫെബ്രുവരി പതിമൂന്നിന് അപേക്ഷകൾ സ്വീകരിക്കുന്നത് അവസാനിക്കും. ഇതിനിടയിൽ എപ്പോൾ വേണമെങ്കിലും അപേക്ഷ കൊടുക്കാമെന്ന് കരുതരുത്. എല്ലാ ദിവസവും രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണിവരെ മാത്രമേ അപേക്ഷകൾ സ്വീകരിക്കുകയുള്ളൂ. അതുകൊണ്ട് ഈ സമയപരിധി മറക്കരുത്.
ഓക്കെ, അപ്പോൾ ഡേറ്റൊക്കെ മനസ്സിലായി. ഇനി ഇതെങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം, അല്ലേ? നിങ്ങൾക്ക് മുന്നിൽ രണ്ടു വഴികളുണ്ട്. ഒന്ന്, നിങ്ങൾക്ക് അടുത്തുള്ള ഏതെങ്കിലും അംഗീകൃത അക്ഷയ കേന്ദ്രത്തിൽ പോയി അവരുടെ സഹായത്തോടെ അപേക്ഷ സമർപ്പിക്കാം. അല്ല, നിങ്ങൾക്ക് സ്വന്തമായി കമ്പ്യൂട്ടറും ഇന്റർനെറ്റുമൊക്കെ ഉണ്ടെങ്കിൽ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴി നേരിട്ട് ഓൺലൈനായും അപേക്ഷിക്കാവുന്നതാണ്.
ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഒരുപക്ഷെ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ്. ആർക്കൊക്കെയാണ് ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്താൻ കഴിയുക? ആരാണ് ഇതിന് യോഗ്യരായവർ? നമുക്ക് നോക്കാം. ശ്രദ്ധിച്ചു കേൾക്കണേ. ഇവിടെ പറയുന്ന ഏതെങ്കിലും ഒരു യോഗ്യത നിങ്ങൾക്കുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് അപേക്ഷിക്കാം. അതായത് നിങ്ങളുടെ കയ്യിൽ ബി പി എൽ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുടുംബത്തിൽ ആർക്കെങ്കിലും ക്യാൻസർ, കിഡ്നി രോഗങ്ങൾ പോലുള്ള മാരക രോഗങ്ങളുണ്ടെങ്കിൽ, നിങ്ങൾ എസ് സി എസ് ടി വിഭാഗത്തിൽ പെടുന്നുണ്ടെങ്കിൽ, അതുമല്ലെങ്കിൽ നിങ്ങൾക്കൊരു വീടില്ല, ഭൂമിയില്ല, അങ്ങനെ ഈ പറയുന്ന ഏതെങ്കിലും ഒരു ഗണത്തിൽ നിങ്ങൾ ഉൾപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ശരി, ആർക്കൊക്കെ അപേക്ഷിക്കാം എന്ന് നമ്മൾ കണ്ടു. ഇനി അത്ര തന്നെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ആർക്കൊക്കെയാണിതിന് അപേക്ഷിക്കാൻ സാധിക്കാത്തത് എന്നുള്ളത്. നമുക്ക് ആ മാനദണ്ഡങ്ങൾ കൂടിയൊന്ന് നോക്കാം. നിങ്ങൾ അപേക്ഷിക്കുന്നതിന് മുൻപ് ഈ ലിസ്റ്റ് ഒന്ന് ഉറപ്പുവരുത്തണം. ഇതിൽ പറയുന്ന ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് ബാധകമാണെങ്കിൽ അപേക്ഷ നിരസിക്കപ്പെടും. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് ആയിരം ചതുരശ്ര അടിയിൽ കൂടുതൽ വലിപ്പമുള്ള വീടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സ്വന്തമായി ഒരു കാറുണ്ടെങ്കിൽ, കുടുംബത്തിന്റെ മാസവരുമാനം ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് മുകളിലാണെങ്കിൽ നിങ്ങൾക്ക് ഈ അവസരം പ്രയോജനപ്പെടുത്താൻ സാധിക്കില്ല.
ഇനി പറയാൻ പോകുന്നത് വളരെ വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ്. അപേക്ഷ കൊടുക്കാൻ പോകുന്ന എല്ലാവരും ഇത് ശ്രദ്ധയോടെ കേൾക്കണം. ഇതൊരു വെറും മുന്നറിയിപ്പല്ല. നിങ്ങൾ കൊടുക്കുന്ന ഓരോ വിവരവും നൂറ് ശതമാനം സത്യസന്ധമായിരിക്കണം. കാരണം എന്തെങ്കിലും തെറ്റായ വിവരം കൊടുത്തു എന്ന അധികാരികൾ കണ്ടെത്തിയാൽ നിങ്ങളുടെ അപേക്ഷ തള്ളിക്കളയുക മാത്രമല്ല, നിങ്ങളുടെ ഇപ്പോഴുള്ള വെള്ളയോ നീലയോ ആയ റേഷൻ കാർഡ് പോലും റദ്ദായി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെയധികം സൂക്ഷിക്കുക.
അപ്പോ ഇത്രയും കാര്യങ്ങൾ കേട്ടപ്പോ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, അർഹതയുള്ള ആളുകൾക്ക് ഇതൊരു സുവർണാവസരമാണ്.
അതുകൊണ്ട് നിങ്ങൾ യോഗ്യനാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഈ അവസരം ഒരു കാരണവശാലും പാഴാക്കരുത്. ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു, ജനുവരി ഇരുപത്തിനാല് മുതൽ ഫെബ്രുവരി പതിമൂന്ന് വരെ മാത്രം. അവസാന ദിവസത്തേക്ക് കാത്തുനിൽക്കരുത്.
പോകുന്നതിന് മുൻപ് ഒരു കാര്യം കൂടി. ഒരുപക്ഷെ നിങ്ങൾക്കിതിന്റെ ആവശ്യമില്ലായിരിക്കാം. പക്ഷെ നിങ്ങളുടെ പരിചയത്തിൽ, അയൽപ്പക്കത്ത് അല്ലെങ്കിൽ ബന്ധുക്കളുടെ കൂട്ടത്തിൽ ഇതിന് അർഹരായ ആരെങ്കിലും ഉണ്ടാകില്ലേ? തീർച്ചയായും ഉണ്ടാകും. ഈ വിവരം അവരിലേക്കൊന്ന് എത്തിക്കാമോ? അത് അവർക്ക് കിട്ടുന്ന വലിയൊരു സഹായമായിരിക്കും. നന്ദി.